ദുനിയാവിലെ 70,000 വർഷത്തോട് കടപിടിക്കാൻ മഹ്ശറയിലെ ഒറ്റ ദിവസം മതി, ഒറ്റ ദിവസം. എന്നിട്ടാണ് മഹ്ശറയിലേക്ക് ചേർത്തി നോക്കുമ്പോ ഒന്നുമല്ലാത്ത ഒരു 60 കൊല്ലം, ആകെ ആയുസ് ഒരു 50 കൊല്ലം, ആകെ ആയുസ് ഒരു 40 കൊല്ലം. ആ ശുഷ്കമായ കാലഗതികൾക്ക് വേണ്ടിയാണ് നമ്മളിവിടെ മത്സരിക്കുന്നത്.
അതാണ് ചോദിച്ചത്.
മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനോ നാം വൃഥാ.
നമ്മൾ ഈ ഇടയിൽ ഇങ്ങനെ കണ്ടുകൊടുക്കണതിൻ്റെ ഇടയിൽ എന്തിനാണ് മനുഷ്യ നമ്മളൊന്ന് മത്സരിക്കണത്? ഒന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിച്ചൂടെ എന്നർത്ഥം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. നമുക്കെല്ലാവർക്കും അല്ലാഹു തആല ലമ്മത്തുൽ മലായിക വലമ്മത്തു ശൈത്താൻ. ഏതൊരു മനുഷ്യനും ഒരു പിശാചിന്റെ വാസനയുണ്ട്, ഒരു മലക്കിന്റെ വാസനയുണ്ട്. പിശാചിന്റെ ഇൻഫ്ലുവൻസ്, മലക്കിന്റെ ഇൻഫ്ലുവൻസ്. ലിൽ ഇൻസാനി ലമ്മത്തും മിനൽ മലായിക വലമ്മത്തും മിനശ് ശൈത്താൻ. ഏതൊരു മനുഷ്യനും ഒരു മലക്കിന്റെ സ്മെല്ലുണ്ട്, ഒരു പിശാചിന്റെ സ്മെല്ലുണ്ട്. നമ്മുടെ മലക്കിന്റെ സ്മെല്ല് നമുക്ക് സ്വാധീനം കൂട്ടുമ്പോ നമുക്ക് നന്മയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് കയറി ചെല്ലാൻ സാധിക്കുന്നു. നമ്മുടെ പൈശാചികമായ സ്മെല്ല് നമ്മിൽ സ്വാധീനം കൂട്ടുമ്പോ നമ്മൾ നന്മയെ മറക്കുന്നു, നമുക്ക് തിന്മയിലേക്ക് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും കിട്ടുന്നു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഒരാൾ പറഞ്ഞു, നബിയെ, എനിക്ക് സ്വർഗ്ഗത്തേക്ക് അങ്ങയുടെ കൂടെ പോകണം, അതിന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, നീ ചെയ്യണം എന്നില്ല, ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരുന്നാ മതി, എന്റെ കൂടെ സ്വർഗത്തിൽ കയറാം.
അപ്പൊ നമ്മൾ ചിന്തിക്കണം,
ഏതൊക്കെയാണ് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്? ഇദാ ഹഫിൽത ഖൽബക മിനൽ ഹസദ്, നിന്റെ ശരീരത്തെ
ഹസദിൽ നിന്ന് നീ ഒന്ന് കാത്തുരക്ഷിച്ചു കഴിഞ്ഞാൽ, ഹൃദയത്തെ,
ഇദാ ഹഫിൽത ഖൽബക മിനൽ ഹസദ്,
ഹസദിൽ നിന്ന് നമ്മുടെ കൽബിനെ നമ്മൾ രക്ഷപ്പെടുത്തുക. ഞാൻ പറയട്ടെ, നമുക്കൊരു തുള്ളി ബ്ലഡ് കൊടുത്തിട്ട് ബീരാഞ്ചിറ അങ്ങാടി പോയിട്ട് ലാബ് ടെക്നീഷ്യന്റെ കയ്യിൽ ആ തുള്ളി ബ്ലഡ് ലാബിൽ കൊണ്ടുപോയി കൊടുത്താൽ നമ്മുടെ കൊളസ്ട്രോളിന്റെ അളവ് കിട്ടും, നമ്മുടെ ഷുഗറിന്റെ അളവ് കിട്ടും, നമ്മുടെ പ്രഷറിന്റെ അളവ് കിട്ടും, നമ്മുടെ യൂറിക് ആസിഡിന്റെ അളവ് കിട്ടും, നമ്മുടെ ക്രിയാറ്റിന്റെ അളവ് കിട്ടും,
നമ്മുടെ ഹ്യൂമൻ അനാട്ടമിയുടെ എല്ലാ ഡയഗ്നോസും നടത്തിത്തരാൻ ഇന്നത്തെ ലാബ് സംവിധാനങ്ങൾ സജ്ജമാണ്.
അതിനകത്താണ് നമ്മൾ കൊടികൊള്ളുന്നത്. എന്നാ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ ഹസദിന്റെ അളവ്, നമ്മുടെ അസൂയ, നമ്മുടെ കിബറിന്റെ അളവ്, നമ്മുടെ അഹങ്കാരം, നമ്മുടെ ഉജ്ബ്, നമ്മുടെ റിയാ, നമ്മുടെ സുമത്ത്,
ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുക എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയണ്ടേ.
ബാസ് കുറച്ച് ഡിലേയും കുറക്കുക, ബാസും കുറക്കുക.
അപ്പൊ ഈ അളവുകൾ എങ്ങനെയാണ് മനുഷ്യന് തിട്ടപ്പെടുത്താൻ സാധിക്കുക? ഇല്ല. അപ്പൊ ഹസദ് എന്ന് പറയുന്നത് ശരിക്ക് കൊളസ്ട്രോളിനേക്കാളും ഷുഗറിനേക്കാളും ക്രിറ്റിക്കലായ ഒരു അസുഖമാണ്, വലിയ അസുഖമാണത്. പക്ഷെ അത് ഇന്റേണലാണ്, not external. ഖൽബിയായ അംറാദുൽ ഖുലൂബ്, തസവ്വുഫിന്റെ കിതാബിൽ മഹാന്മാരായ പണ്ഡിതന്മാർ അതിനെപ്പറ്റി പറഞ്ഞത് അംറാദുൽ ഖുലൂബ്, അത് ഹൃദയ രോഗങ്ങളാണ്. മനുഷ്യന്റെ ഹൃദയങ്ങൾ ഒരുപാട് ഒരുപാട് ഗൗരവമായ രോഗങ്ങൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നർത്ഥം. അതിൽപ്പെട്ടതാണ് അസൂയ. അപ്പൊ അസൂയ എന്ന് പറഞ്ഞ സാധനത്തിന്റെ ഒരു താരീഫ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താ what you mean by അസൂയ? What is the definition of അസൂയ? ഇപ്പോ ഇത് പറയാനും കേൾക്കാൻ അസൂയ പാടില്ല എന്ന് പറയാൻ നല്ല സുഖാണ്, അസൂയ പാടില്ല എന്ന് കേൾക്കാൻ അതിലേറെ സുഖാണ്. പക്ഷെ അസൂയല്ലാതൊന്ന് ജീവിക്കാനുള്ള റിസ്ക് എത്രയാണ്? അതെന്താ കമ്പാരിറ്റീവ്ലി നമ്മളെങ്ങനെ അസൂയ എന്ന് പറയുന്ന ഹസദ് എന്ന് പറയുന്ന രോഗം മെല്ലെ മെല്ലെ പതിയെ പതിയെ പിടികൂടുകയാണ്. അസൂയന്റെ നിർവചനം തന്നെ ഇതാണ്: എനിക്ക് ഞാണ്ട് ഇല്ലെങ്കിലും ശരി അവനുണ്ടാകാൻ പാടില്ല, അവൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്കുണ്ടായിട്ട് നമുക്ക് സമാധാനം ഉണ്ടാകുകയാണെങ്കിൽ അതൊരു നിഅമത്ത് വളരല്ലേ? അതല്ല, തൻ്റെ അസ്വസ്ഥത തനിക്കുള്ളതോ തനിക്കില്ലാത്തതോ അല്ല, പിന്നെ മറ്റുള്ളവന് ഉണ്ടായി എന്നുള്ളതാണ് തൻ്റെ അസ്വസ്ഥത. അതാണ് അസൂയ. അങ്ങനെ ഒരു അസ്വസ്ഥത നമുക്കാർക്കെങ്കിലും വരികയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മജ്‌ലിസാകുന്ന ക്ലിനിക്കിലിട്ടിട്ട്, ആ ക്ലിനിക്കാകുന്ന ലാബിലിട്ടിട്ട് അതിനെ ഡയഗ്നോസ് ചെയ്യുകയും അവിടുന്ന് തന്നെ അതിനെ റെഡ്യൂസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കാണുകയും ചെയ്യണം. നിർബന്ധമാണ്. ഇപ്പൊ അതാണ്. ഇപ്പൊ ഒരാൾ ഒരുത്തങ്ങനെ ദ്വാരക്കാണ്, പഠിച്ചോനെ ഖുർആന്റെ ഖത്തമാക്കി ഖുതുബിയത്തയിച്ച് എല്ലാം കഴിച്ചിട്ടോ അങ്ങനെ കുറെ കാലം ദ്വാരുന്നു, അള്ളാഹുവേ നീ എന്നെ MA Yusuf അലിയെ പോലെ ആക്കണേ. ഇയാൾ കുറെ ദ്വാരുന്ന്, not A result, ഒന്നുമില്ല, ഒരു ഫലവുമില്ല. കാരണം ഒരുപാട് ദ്വാരന്നിട്ട് MA Yusuf അലിയെ പോലെ ആകാൻ കഴിയണില്ല. മാസങ്ങളോളം വെയിറ്റ് ചെയ്തു, റിസൾട്ട് കിട്ടണില്ല. അപ്പൊ ഇയാൾ തിരിച്ച് ദ്വാരക്കാൻ തുടങ്ങി. ഖുർആൻ ഖത്തമ് വേറെ നേർച്ചാക്കി, ഖുതുബിയത്ത് വേറെ നേർച്ചാക്കി. എന്നിട്ട് ശരിക്ക് ഇഖ്ലാസിൽ നല്ല തഖ്വയിലൊക്കെ കണ്ടിരുന്നാണ്ട് ഇയാൾ പിന്നെ ദ്വാരക്കാൻ തുടങ്ങി, പഠിച്ചോനെ ഞാൻ ഈ നേർച്ചാക്കിയ സാധനങ്ങളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നീ എന്നെ MA Yusuf അലിയെ പോലെ ആക്കണില്ലെങ്കിൽ അടുത്തതായിട്ടുള്ള എൻ്റെ ആംബിഷൻ അള്ളാഹുവേ ദയവ് ചെയ്ത് MA Yusuf അലിയെ എന്നെ പോലെ ആക്കണേ. That is what is അസൂയ. അതിലിപ്പോ നമുക്കെന്ത് കിട്ടാൻ, ലോകത്തിന് എന്ത് കിട്ടാൻ? ഇല്ല, ഒന്നും കിട്ടാനില്ല. എന്നാലുണ്ടല്ലോ ഓൻ അതൊക്കെ പോയല്ലോ എന്നുള്ളൊരു സ്വസ്ഥത അല്ലേ? അതിന് സാഡിസം എന്ന് പറയും. മറ്റുള്ളവരെ ആക്രമിക്കണയിലും മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യണയിലും അവരെ ഹാമിങ്ങും ഹേർട്ടിങ്ങും ആയിരിക്കുന്ന ആക്ടിവിറ്റീസ് കൊണ്ടുവരുന്നതിലും ഒരു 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 സന്തോഷം പ്രകടിപ്പിക്കുക, ഇത് തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അസൂയ. അപ്പോ ആ ഒരു കുശുമ്പും കുറുമ്പും നമ്മുടെ സ്വഭാവത്തിൽ വരും. നമ്മൾ ആരോടും ഇത് ഷെയർ ചെയ്യൂല.
സ്വന്തം അസൂയ ഒരാൾ ഒരാളോട് ഷെയർ ചെയ്യൂല. അത് അസ്വസ്ഥതയിൽ കാണും. എന്താ, രാത്രി ശരിക്കൊന്ന് മലന്ന് കിടന്നിട്ട് ഉറക്കം വരൂല, അപ്പൊ ചെരിഞ്ഞു കിടക്കും. ചെരിഞ്ഞു കിടന്നിട്ട് ഉറക്കമില്ല, അപ്പൊ എന്തോ ഒരു ശ്വാസത്തിനൊരു തിങ്ങല്. അലർജി ഉണ്ടോ? അലർജിന്റെ കുഴപ്പമുണ്ടായിട്ടുള്ള ആസ്തമയാണോ? അതൊന്നുമല്ല, ആസ്തമ അല്ലാത്തൊരു ശ്വാസം മുട്ട്. അപ്പൊ എന്താ, അവൻ എന്തോ ഒരു വളർച്ച ഉണ്ടായി, അവൻ എന്തോ ഒരു പ്രോഗ്രസ് ഉണ്ടായി, അപ്പൊ എനിക്കത് കണ്ടിട്ടൊരു ഒരു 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 പിടുത്തം കിട്ടണില്ല, ഒരു ഗ്രിപ്പ് കിട്ടണില്ല. വേഗം നമ്മൾ ചികിത്സിക്കണം. അസൂയയെ ചികിത്സിക്കാനും കരിച്ചു കളയാനുള്ളത് ദിക്റാണ്, ദിക്റാണ് ശരിക്ക്. ഇപ്പോ LDL cholesterol നമ്മുടെ ശരീരത്തിൽ കൂടിയെന്ന് പറഞ്ഞാൽ എത്ര ചെറുപ്പക്കാരെ രാത്രി 3:30 മണിക്ക് അലാറം വെച്ചിട്ട് 3/4 ട്രാക്ക് സ്യൂട്ട് ഇട്ടിട്ട് ഈ ബീരാഞ്ചിറ അങ്ങാടി കൂടെ ഓടണത് എന്തേ? ഇതൊന്ന് കുറഞ്ഞു കിട്ടാൻ, ഇത് കുറഞ്ഞു കിട്ടാനുള്ള തൃഷ്ണയാണ്. അതിലും വലിയ തൃഷ്ണ നമ്മൾ പ്രകടിപ്പിക്കേണ്ടിയിരിക്കുകയാണ്. പരിശുദ്ധ സഹാബി അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കാൻ, അങ്ങയുടെ കൂടെ സ്വർഗത്തിൽ കാരണം പരിശുദ്ധ റസൂലേ എന്ന് പറയുമ്പോ ലോകത്തിന്റെ ആചാര്യനായ ഗുരുനാഥൻ കൊടുക്കുന്ന മറുപടി, ഇദാ ഹഫിൽത ഖൽബക മിനൽ ഹസദ്, നിന്റെ ശരീരത്തെ അസൂയയിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തി തന്നാൽ എൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് കയറാം. അപ്പൊ നമുക്ക് സ്വർഗം കിട്ടാനുള്ള തടസ്സം വരെ ഈ സാധനമാണ്. ഈ സാധനമാണെങ്കിലോ നമ്മളൊരാളോട് പറഞ്ഞിട്ടില്ല. കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ നമ്മൾ പറയും, മരുന്ന് കുടിക്കും, മെഡിസിൻ കഴിക്കും. പക്ഷെ ഇത് നമ്മൾ ഒരാളോട് ഷെയർ ചെയ്തിട്ടില്ല, ഒരാൾ അറിഞ്ഞിട്ടില്ല. ഈ അസ്വസ്ഥത അതാണ് കാരണം. ഇത് അവസാനം മനുഷ്യ ശരീരത്തെ തന്നെ വിറക്, തീ വിറകിനെ കാർന്നു തിന്നുന്നത് പോലെ മനുഷ്യ ശരീരത്തെ തന്നെ അസൂയ എന്ന് പറയുന്ന അസുഖം കാർന്നു തിന്നുന്നതാണ്. അതെല്ലാ നിലക്കും, ഫിസിക്കലി മാത്രമല്ല, നമ്മുടെ ആത്മീയ ഭാഗങ്ങളെ വരെ അത് ബാധിക്കും എന്നർത്ഥം. പിന്നെ ഈ സഹാബിയോട് നബി തങ്ങൾ രണ്ടാമതായി പറഞ്ഞ കണ്ടീഷൻ, വലിസാനക മിനൽ ഗീബ, നിന്റെ നാവുണ്ടല്ലോ, ആ നാവിനെ ഗീബത്തിൽ നിന്ന് നീ കാത്തു രക്ഷിക്കലാണ് നിനക്ക് എന്റെ കൂടെ സ്വർഗം കിട്ടാനുള്ള രണ്ടാമത്തെ ഉപാധി. ഗീബത്തിൽ നിന്ന് നാവിനെ രക്ഷിക്കുക. അപ്പൊ ഇന്ന് ഞാൻ സ്ട്രെസ് ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണത്. എന്ത്? നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് രക്ഷപ്പെടണേക്കാൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നും പറയാതെ രക്ഷപ്പെടാനാണ്. ഫോർ എക്സാമ്പിൾ, ഇന്നത്തെ വാട്സപ്പ് ഗ്രൂപ്പുകൾ എടുക്കും ചിന്തിക്കേണ്ട. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ 250 മെമ്പേഴ്സ് ഉണ്ടാവും. ആവറേജാ ഞാൻ പറയുന്നത്, ചിലപ്പോൾ എബോ ആകാം, ചിലപ്പോൾ ബിലോ ആവാം. സപ്പോസ് നമ്മളിത് സങ്കല്പിക്കുക, അങ്ങനെ ഒരു ഗ്രൂപ്പിൽ 250 മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഇന്നൊക്കെ നമ്മളെ ചെറുപ്പക്കാർ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ എവിടെ എത്തൂല, ഗ്രൂപ്പുകൾ തീരൂല. ഈ കണക്കിനാണ് നമ്മുടെയൊക്കെ കയ്യിലിരിക്കണ ഫോണിന്റെ, സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ ഗ്രൂപ്പുകൾ കിടക്കണത്. ഒരാളെ പറ്റി എന്തോ ഒരു റൂമർ നമ്മൾ കേട്ടു, അത് ശരിയാണോ തെറ്റാണോ എന്ന് നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ഉടനെ തന്നെ നമ്മൾ കണ്ട ഗ്രൂപ്പിലേക്ക് അത് പോസ്റ്റ് ചെയ്തു. അപ്പോ അത് പോസ്റ്റ് ചെയ്ത് ഞൊടിയിടയിൽ 250 ആളുടെയും മൊബൈൽ ഫോണിൽ അത് എത്തി. അതിന് ചിലപ്പോൾ ഒരു സെക്കൻഡ് വേണ്ടി വന്നില്ല, ഒരു മില്ലി സെക്കൻഡ് മതിയേക്കാം, ഒരു മൈക്രോ സെക്കൻഡ് മതിയായേക്കാം, അതെത്തി. അപ്പോ ഈ ഗീബത്ത് എന്ന് പറയുന്ന സാധനത്തിന് 3G version, ഗീബത്തിന്റെ 4G version, ഗീബത്തിന്റെ 4G+ version, അതിലാണ് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര ഗൗരവമുള്ള വിഷയമാണ്. രണ്ടാമത് മലയാളത്തിൽ തന്നെ ഒരു ചൊല്ലുണ്ട്, മൗനം വിദ്വാന് ഭൂഷണം. വേറൊരു ചൊല്ലുണ്ട്, മൗനം മന്ദന് ഭൂഷണം. എങ്ങനെ ആയാലും മൗനാണ് നല്ലത്. പണ്ട് അരിസ്റ്റോട്ടൽ തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, പ്രിയപ്പെട്ട ശിഷ്യന്മാരെ, സംസാരം എന്ന് പറയുന്നത് ഒരു വെള്ളിയാണ്. വെള്ളി ആഭരണത്തിന് തുല്യമാണ് സംസാരം. അപ്പോ
ബുദ്ധിമാനായ അരിസ്റ്റോട്ടലിനോട് ശിഷ്യന്മാര് ചോദിച്ചു, അപ്പൊ ഗോൾഡ് എന്താണ്?
അദ്ദേഹം പറഞ്ഞു, സൈലന്റ് is gold,
മൗനമാണ് സ്വർണം.
സംസാരം വെള്ളിയാണെങ്കിൽ പിന്നെ സ്വർണം മൗനമാണ്. അപ്പൊ മൗനം സ്വർണ്ണാണ്. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നുമില്ല. ഇപ്പൊ ഒരു ഗ്രൂപ്പിൽ അത് പൊളിറ്റിക്സ് ആവാം, അത് ഫാമിലി ഗ്രൂപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു മഹല്ലിത്തെ ഗ്രൂപ്പ് ആവാം, അല്ലെങ്കിൽ ഓൾഡ് സ്റ്റുഡൻസിന്റെ ഗ്രൂപ്പ് ആവാം, അല്ലെങ്കിൽ ഒരു ബാച്ചിന്റെ ഗ്രൂപ്പ് ആകാം, അല്ലെങ്കിൽ ഒരു നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരുടെ ഗ്രൂപ്പ് ആകാം. ഗ്രൂപ്പുകൾക്ക് പഞ്ഞമില്ലാത്ത ഈ കാലത്ത് എന്തെങ്കിലും ഒരു വിവാദമായ പ്രസ്താവന ഒരാൾ ആ ഗ്രൂപ്പിൽ തന്നെ പെട്ട വേറൊരാൾക്കെതിരെ തോണ്ടിയിടുകയാണ്, വെറുതെ തോണ്ടിയിടുകയാണ്. അപ്പൊ ഇത് ഗ്രൂപ്പിൽ ഇതിങ്ങനെ വീഴ്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഈ വോയിസ് കേട്ടു. അപ്പോ ഈ അപരാധം പറഞ്ഞവനെതിരെ പിന്നെ ഈ മൂന്നാമനായ വേറൊരാൾ വന്നു, ഈ അവനെ പറ്റി പറയാൻ നീ ആരാ, നിന്റെ ഹിസ്റ്ററിയൊക്കെ അപ്പൊ ഞങ്ങൾക്കറിയില്ലേ? ആ ഗ്രൂപ്പ് പബ്ലിക്കായിട്ടാ പറയണത്. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇത് ഒരു മജ്ലിസിന്റെ സോഫ്റ്റ് കോപ്പിയാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പ്. ഇപ്പൊ ഈ ഇരിക്കണത് ഒരു മജ്ലിസിന്റെ ഹാർഡ് കോപ്പിയാണ്, ഒരു സഭയുടെ ഹാർഡ് കോപ്പിയാണ് ഈ ഇരിക്കുന്ന നമ്മളൊക്കെ. പക്ഷേ ഇതുപോലൊരു സഭയാണ് വാട്സപ്പ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പ്. ഒരു 250 ആളുള്ള ഒരു സഭയാണ്. ആ സഭയിൽ ആ സഭക്ക് നിരക്കാത്തതെല്ലാം, സഭക്ക് അനുയോജ്യമല്ലാത്തതൊക്കെ അസഭ്യമാണ്, സഭ്യേതരമാണ്.
ആ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധനായ ശിഷ്യനോട് എന്റെ കൂടെ സ്വർഗത്തിൽ കയറാനുള്ള ഉപാധി പറഞ്ഞ രണ്ടാമത്തെ ഉപാധി എന്താണ്? വലിസാനക മിനൽ ഗീബ, ഗീബത്തിൽ നിന്ന് നിന്റെ നാവിനെ രക്ഷപ്പെടുത്തലാണ്. അമ്പ് കൊണ്ടുള്ള ആവരണം കാലത്താൽ നികത്തിടും, കൊമ്പുകൾ കണ്ടിച്ചാലും പ്രതാപം കിളിർത്തിടും, കാട്ടുതീ വന്നാൽ വനം പിന്നെയും തളിർത്തിടും, കേട്ടുകൂടാത്ത നാക്കാം ആയുധം പ്രയോഗിച്ചാൽ ജന്മങ്ങൾക്കകം പൊക്കൂ പുണ്ണായാലതു പിന്നെ.
ആരാണ് നമ്മുടെ നായികമാർ? ചിന്തിക്കേണ്ട വിഷയമാണ്. ആരാണ് നമ്മുടെ നായകന്മാർ? ചിന്തിക്കേണ്ട വിഷയമാണ്.
നാവിനെ സൂക്ഷിക്കലാണ് നേതൃത്വത്തിന്റെ പ്രധാനമായ ഹേതുകം എന്ന് ഇസ്ലാം.
രസിക ശിരോമണിയായ കുഞ്ചൻ നമ്പ്യാര് പണ്ട് പാടിപ്പോയി, അമ്പ് കൊണ്ട് ഒരാൾ മറ്റൊരാളുടെ ശരീരത്തിൽ മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ, ആന്റിബയോട്ടിക് മെഡിസിൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഉടനെ തന്നെ നിർവീര്യമാകുന്നതാണ്.
ഒരു മരത്തിന്റെ കൊമ്പ് കടാര ഉപയോഗിച്ച് നമ്മൾ ഹനിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷക്കാലം വരുമ്പോ അത് വീണ്ടും തളിർത്ത് പന്തലിക്കുന്നതാണ്. കാട്ടുതീ വന്നാൽ വനം പിന്നെയും തളിർത്തിടും. ഒരു തീ വന്നിട്ട് കാട് മുഴുവൻ നശിപ്പിച്ചു, എന്നാൽ ഒരു മഴക്കാലം വരുന്നതോടുകൂടെ വീണ്ടും അത് പഴയ പച്ചപ്പിലേക്ക് രൂപാന്തരപ്പെടുന്നതാണ്. കേട്ടുകൂടാത്ത വാക്കാമായുധം പ്രയോഗിച്ചാൽ ജന്മങ്ങൾക്കകം പുക്കു പുണ്ണായാൽ അതോ പിന്നെ. ഒരാൾക്ക് കേൾക്കാൻ പറ്റാത്ത വാക്ക് ഒരുത്തൻ വേറൊരുത്തനെതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയൂല. അങ്ങനെ എത്ര കോംപ്രമൈസിങ് സിറ്റിങ്ങിന് മഹല്ല് കമ്മിറ്റിയും ബന്ധപ്പെട്ട ഒരു മസ്ലഹത്ത് ചർച്ചയ്ക്കിരുന്നാലും ശരി, അത് കുറച്ചു കാലം ഉണ്ടാവും. പിന്നെ ഒരു 5 കൊല്ലം പറയുമ്പം പറയും, നാലുജി അന്ന് 5 കൊല്ലം മുമ്പ് ഇന്നെ പറ്റിയാ പറഞ്ഞ വർത്താനുണ്ടല്ലോ, അത് ജന്മമുണ്ടെങ്കിൽ മറക്കൂല. ആ കഴിഞ്ഞു. എല്ലാ കോംപ്രമൈസ് ചർച്ചന്റെയും വീര്യം കഴിഞ്ഞല്ലോ അതോടുകൂടെ. എന്താ കേട്ടുകൂടാത്ത വാക്കാമായുധം.
جراحات السنان لها التئام ولا يلتهام ما جرح اللسان.
ആയുധം കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് ശമനത്തിലേക്ക് കടന്നു പോകുന്നതാണ്. പക്ഷേ ഒരു മനുഷ്യന്റെ നാവ് കൊണ്ടൊരാൾക്ക് മുറിവേൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് ശമിക്കുകയില്ല. അതിങ്ങനെ ഇടക്കിടക്ക് തേട്ടിക്കൊണ്ടേയിരിക്കും.
മൂന്നാമത്തെ ഉപാധി പരിശുദ്ധ നബിയുടെ കൂടെ സ്വർഗത്തിലേക്ക് കയറാൻ
വഅൈനൈക മിനൽ ഹറാം,
ഹറാമിൽ നിന്ന് കണ്ണിനെ സൂക്ഷിക്കലാണ്. ഇപ്പൊ എല്ലായിടത്തും നബി തങ്ങൾ പറഞ്ഞത് അസൂയ പാടില്ല, ചെയ്യാതിരിക്കുക, ഗീബത്ത് പറയാതിരിക്കുക, ഹറാമിലേക്ക് നോക്കാതിരിക്കുക.
അപ്പൊ നന്മ നോക്കണം, നല്ലത് പറയണം, നല്ലത് ചിന്തിക്കണം എന്ന് പറയുന്നതിനപ്പുറം
ഇത്തഖിൽ മഹാരിം, ഹറാമായവ ചെയ്യാതിരിക്കണം എന്നാ പറഞ്ഞത്. അപ്പൊ ചെയ്യാതിരിക്കലാണ് സ്വർഗത്തേക്ക് പോകാനുള്ള ഏറ്റവും വലിയ വഴി എന്നർത്ഥം.
ഒരു ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞ അതാണ്. ആ ഗ്രൂപ്പിൽ ഇപ്പൊ ഞാൻ എന്തെങ്കിലും ഒരു മസ്ലഹത്തിന് വേണ്ടി പറഞ്ഞാൽ തന്നെ ചിലപ്പോൾ വിവാദമാവുമെന്ന് കണ്ടാൽ നമ്മൾ മിണ്ടാതിരിക്കുക. മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ആരും പിണക്കാൻ പോയിട്ടില്ല, എവിടേക്കും കാര്യങ്ങൾ എത്തിയിട്ടില്ല, അപ്പൊ അതൊരു ചർച്ചയാവൂല. അപ്പൊ 100 വട്ടം ഒരു വാക്കുച്ചരിക്കുന്നതിന്റെ മുമ്പ് ചിന്തിക്കേണ്ട കാലഘട്ടത്തിലാണ് നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ നീ ജീവിച്ചാൽ
ദഖൽത മഈ ഫിൽ ജന്ന, നീ എൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് കടന്നു വരുന്നതാണ്. അപ്പൊ നമ്മള് ചെറിയ വാക്ക് പോലും അള്ളാഹു സൂക്ഷ്മമായി കാണുന്നുണ്ട്.
നമ്മൾ പ്രത്യക്ഷത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്നതാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ് എന്നൊരു ഖുർആന്റെ ആയത്തുണ്ടല്ലോ, നിന്റെ റബ്ബ് നിരീക്ഷണ കേന്ദ്രത്തിലാണ്.
ആ വാക്ക് മതിയല്ലോ. നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്, ഒരു ഷോറൂമിലേക്ക് കയറുകയാണ്,
ഒരു ഷോപ്പിംഗ് മാളിലേക്ക് കയറുകയാണ്. You are under CCTV surveillance എന്നുള്ള ബോർഡ് കാണുമ്പോൾ നമ്മളെ ഫ്രണ്ടിനോട് നമ്മൾ നടക്കം പറഞ്ഞിട്ടുണ്ട്, ബി കെയർ, ശ്രദ്ധിച്ചോ, മാനേജർ റൂമിലുള്ള മേശപ്പുറത്തെ ബിഗ് സ്ക്രീനിൽ നമ്മളെ മൂവ്മെന്റ് കാണുന്നുണ്ട്, ദാ you are under CCTV surveillance. അത് കാണുമ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാകുന്ന ഒരു ജാഗ്രത, നല്ല കെയറിങ് ആണ്. സംസാരത്തിൽ കെയർ ചെയ്യും, ആക്ടിവിറ്റീസ് കെയർ ചെയ്യും, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും.
എന്നാൽ ഈ CCTV ഒക്കെ കണ്ടെത്തപ്പെടുന്നതിന്റെ നൂറ്റാണ്ട് 14 മുമ്പ് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന വേദഗ്രന്ഥം
ഖുർആൻ നമ്മളോട് പറയാൻ,
ഇന്ന റബ്ബക ലബിൽ മിർസാദ്, നിന്റെ തമ്പുരാൻ നിരീക്ഷണ കേന്ദ്രത്തിലാണ്. വമാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു വാക്ക് പോലും നീ ഉച്ചരിക്കുന്നില്ല റഖീബ് അതീദുമാരത് റെക്കോർഡ് ചെയ്തിട്ടല്ലാതെ. എല്ലാം സൂക്ഷ്മമായി എഴുതപ്പെടുകയാണ്, എല്ലാം സൂക്ഷ്മമായി റെക്കോർഡ് ചെയ്യപ്പെടുകയാണ്.
ഈ വിചാരം ശരിക്കും നമ്മളെ കൽബിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയണം, അത് പബ്ലിക് ആവട്ടെ, അത് പ്രൈവറ്റ് ആകട്ടെ, പ്രത്യക്ഷാവട്ടെ, പരോക്ഷാകട്ടെ, നമ്മുടെ വാക്കിനെ നമ്മൾ സൂക്ഷിക്കും, നമ്മുടെ നോക്കിനെ അതിലേറെ സൂക്ഷിക്കും. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതും മാന്യതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടതും നമ്മുടെ പൊതുമേഖലയല്ല, നമ്മുടെ സ്വകാര്യതയാണ്. അതുകൊണ്ടാണല്ലേ നബി തങ്ങൾ ദുആ ചെയ്യാൻ പറഞ്ഞത്,
അല്ലാഹുമ്മ ജഅൽ സരീറതനാ ഖൈറൻ മിൻ അലാനിയതിനാ വജ്അൽ അലാനിയതനാ സ്വാലിഹാ. അല്ലാഹുവേ, രഹസ്യമായി ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പരസ്യമായി ഞങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാൾ ഉത്തമമാക്കണേ തമ്പുരാനേ.
പരസ്യമായിട്ട് ചെയ്യണ പ്രവർത്തനം നമ്മളുടെ ഉത്തമം തന്നെ. കാരണം ഒരു പബ്ലിക്കിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ നമ്മളെ ഡ്രസ് കോഡ് നമ്മൾ ശ്രദ്ധിക്കും, പെർഫ്യൂം നമ്മൾ ഉപയോഗിക്കും, ബ്യൂട്ടി ടിപ്സ് നമ്മൾ ഉപയോഗിക്കും, പ്രയോഗിക്കുന്ന ഭാഷ നമ്മൾ ശ്രദ്ധിക്കും, നമ്മുടെ നോട്ടം നമ്മൾ ശ്രദ്ധിക്കും, നമ്മുടെ ഭാവം നമ്മൾ ശ്രദ്ധിക്കും, നമ്മുടെ ബോഡി ലാംഗ്വേജ്, ശരീരഭാഷ തന്നെ നമ്മൾ ശ്രദ്ധിക്കും. പക്ഷേ എന്നെ ശ്രദ്ധിക്കാൻ കുറെ ആൾക്കാരുണ്ട് എന്നത് കൊണ്ടാണ് നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കുന്നത്. എന്നെ ശ്രദ്ധിക്കാൻ ആരുമില്ല എന്ന് നമുക്ക് തോന്നലുണ്ടാക്കുന്ന ഒരു ഇടം
നമ്മുടെ ജീവിതത്തിൽ പല മേഖലയിലുണ്ട്. ഫോർ എക്സാമ്പിൾ,
നമ്മളൊരു ഇന്റർനെറ്റ് കണക്റ്റഡ് ആയിരിക്കുന്ന സ്മാർട്ട് ഫോണുമായിട്ട് ആരോരുമില്ലാത്തൊരു ഇരുട്ടിന്റെ മറവിൽ വാതിൽ കതകിട്ടടച്ചിട്ട് നമ്മുടെ പ്രൈവറ്റ് റൂമിൽ നമ്മളെ ശല്യം ചെയ്യാൻ ഒരാളും വരൂല. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ജനങ്ങൾ തണുപ്പിന്റെ കട്ടിക്കരിമ്പടം പുതച്ച് കൂർക്കം വലിച്ചുറങ്ങാണ് എന്ന് തോന്നുമ്പോ എല്ലാ സംവിധാനത്തിന്റെയും കവാടമാണ് ഒരു ചെറുപ്പക്കാരന്റെ, ഒരു ചെറുപ്പക്കാരിയുടെ മുമ്പിൽ തുറക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹു അവനെ നോക്കുകയാണ്, അള്ളാഹു അവനെ നിരീക്ഷിക്കാൻ. എന്റെ അടിമയുടെ പ്രൈവസി എങ്ങനെയുണ്ട്?
അലാനിയത്തല്ല, സിറ്.
അലാനിയത്ത് എല്ലാവരുടെയും നന്മയാണ്. അവിടെയാണ് നബി തങ്ങൾ അന്ന് ദുആ ചെയ്യാൻ നമ്മളെ ചെറുപ്പക്കാരോട് പറഞ്ഞത്,
അല്ലാഹുമ്മ ജഅൽ സരീറതനാ, ആരും ശ്രദ്ധിക്കാനില്ലാതെ ഒറ്റക്കിരിക്കുമ്പോ ഞങ്ങൾ ചെയ്യുന്ന ഞങ്ങളുടെ സ്വകാര്യതയെ നീ ആക്കണേ തമ്പുരാനെ. ഖൈറം മിൻ അലാനിയത്തിനാ, എല്ലാരും ശ്രദ്ധിക്കാനുണ്ടാകുന്ന ഒരു പബ്ലിക് മേഖലയിൽ ഞങ്ങൾ ചെയ്യുന്ന പരസ്യ പ്രകടനങ്ങളെക്കാൾ ഖൈറാക്കണേ തമ്പുരാനെ. എന്നിട്ട് പറയാൻ വജ്അൽ അലാനിയതനാ സ്വാലിഹാ, ഞങ്ങൾ പരസ്യമായി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ നീ ഉത്തമമാക്കുകയും ചെയ്യണേ തമ്പുരാനെ.
ഇത് പറയുന്ന ഈ ദുആ സ്വീകരിക്കപ്പെട്ട അടിമ എവിടെ പേക്കാനാണ്? അല്ലെങ്കിൽ നമ്മൾ റബ്ബിന്റെ അടുക്കുന്ന ഗ്യാരണ്ടി വാങ്ങി വരാൻ ഒരു ദിവസം തുടങ്ങണ എങ്ങനെയാണ്?
അല്ലാഹുമ്മ ജഅൽ സ്വബാഹനാ ഹാദാ സ്വബാഹ സ്വാലിഹീൻ,
എന്റെ ഇന്നത്തെ പ്രഭാതം സ്വാലിഹീങ്ങളുടെ പ്രഭാതാക്ക് റബ്ബേ. സുബഹി നിസ്കരിച്ച ദുആ ആണ്.
വഅൽസിനതനാ അൽസിനത്തദ്ദാകിരീൻ,
ഈ അവയവത്തിലേക്ക് വന്നു എന്റെ നാവ് ദിക്ർ ചൊല്ലുന്നവരുടെ നാവാകണേ.
വഖുലൂബനാ ഖുലൂബൽ ഖാശിഈൻ, ഹൃദയം, ലോക ഹൃദയ ദിനം ഇപ്പൊ കഴിഞ്ഞുപോയി. കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ മുഷ്ടി ഇങ്ങനെ ഒന്ന് ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മുഷ്ടിയുടെ വലിപ്പം എത്രയാണോ അതേ വലിപ്പമാണ് എൻ്റെ ഹൃദയത്തിന്. നിങ്ങളുടെ മുഷ്ടി നിങ്ങളൊന്ന് ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ ആ മുഷ്ടിയുടെ വലിപ്പം എത്രയാണോ അതേ വലിപ്പമാണ് നിങ്ങളുടെ ഹൃദയത്തിന്. എന്നിട്ടും നബിതങ്ങൾ അതിനെപ്പറ്റി പറയുകയാണ്, ഇന്ന ഫിൽ ജസദില മുദ്ഗ, നിങ്ങളുടെയൊക്കെ ശരീരത്തിൽ ചവച്ചരക്കാൻ പാകത്തിലുള്ള ഇത്ര വലിപ്പമുള്ള ഒരു മാംസപിണ്ഡമുണ്ട്. ഇദാ സലഹത്, ആ മാംസപിണ്ഡമെങ്ങാനും ശരിയായി കഴിഞ്ഞാൽ സലഹൽ ജസദു കുല്ലു, നിങ്ങളുടെ ശരീരമാസകലം ശരിയായി. വഇദാ ഫസദത്, ആ മാംസപിണ്ഡമെങ്ങാനും മോശമായി കഴിഞ്ഞാൽ ഫസദൽ ജസദു കുല്ലു, നിങ്ങളുടെ ശരീരം മുഴുവൻ മോശമായി. അലാ, നിങ്ങൾ അറിയണം, ഫഹിയൽ ഖൽബ്, അതാണ് ഹൃദയം.
അല്ലാഹു തആല ഈ ഖൽബിന് കൊടുത്ത പേര് നോക്കുങ്ങൾ, ഖൽബ്, ഖൽബ്, ഹൃദയം. അപ്പൊ ഖലബ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മറിഞ്ഞു. ആ ഖലബ എന്നുള്ള അറബി വാക്കെന്നാണല്ലോ ഇൻഖിലാബ് എന്നുള്ള അറബി സ്റ്റേറ്റ്മെന്റ് വന്നതും പിൽക്കാലത്ത് അതൊരു മുദ്രാവാക്യമായതും. ഇൻഖലബ, ഇൻഖലബൽ ഹാൽ, ഹാല് മാറി, ഉള്ള അവസ്ഥ പോയി വേറെ അവസ്ഥ വരട്ടെ എന്നാണ് ഇൻഖിലാബ് എന്ന അറബി വാക്കിന്റെ അർത്ഥം. അപ്പൊ ഖലബ മറിഞ്ഞു, ഖൽബ് മാറി മറിയുന്ന പ്രതിഭാസം. നമ്മളെ ഹൃദയത്തിന് അല്ലാഹു തആല കൊടുത്ത പേരെന്നെ നോക്കി നിങ്ങൾ എന്താ? ഒരു മജ്ലിസുൽ ഇൽമിൽ നമ്മളിങ്ങനെ കൂടി മരണത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോ ഇങ്ങനൊന്നും ആയാ പോരാ. അല്ലാഹു തആല നമ്മളെ ഖബറിലേക്ക് വിളിക്കും.
സിറാത്തിലേക്ക് വിളിക്കും, ഹിസാബിലേക്ക് വിളിക്കും എന്നുള്ള കാര്യം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബോധമാണ്. പിന്നെ ഒരു അമ്യൂസിങ്, ഒരു ആസ്വാദന മികവിന്റെ വേറെന്തെങ്കിലും കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യണ സമയത്ത് നമ്മുടെ ബോധം മുഴുവൻ അസ്തമിക്കാൻ, പിന്നെ മൈൻഡ് അതിലേക്ക് ഇങ്ങനെ ആകർഷിക്കപ്പെടുകയാണ്. എന്താ ഖൽബ്, ഖൽബ്.
അവിടെയാണ് സുബഹിക്ക് തന്നെ ദുആ ചെയ്യുന്നത്. വഖുലൂബനാ ഖുലൂബൽ ഖാശിഈൻ. അല്ലാഹുവേ, ഞങ്ങളുടെ ഹൃദയത്തെ ഭയപ്പെടുന്നവരുടെ ഹൃദയമാക്കണേ തമ്പുരാനെ. വഅബ്ദാനനാ അബ്ദാനൽ മുത്തഖീൻ. ഞങ്ങളുടെ ശരീരത്തെ തഖ്വയുള്ള അബ്ദാനൽ മുത്തഖീൻ, നിന്നെ അനുസരിക്കുന്നവരുടെ ശരീരമാക്കണേ അല്ലാഹ്. വഅഅമാലനാ അഅമാലൽ മുത്തഖീൻ.
ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ തഖ്വയുള്ളവരുടെ പ്രവർത്തനങ്ങളാക്കി തരികയും ചെയ്യണേ തമ്പുരാനെ. ഇങ്ങനെ നമ്മൾ മെല്ലെ മെല്ലെ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. അപ്പൊ ദിക്ർ ചൊല്ലുക, പച്ചയായ ദിക്ർ ചൊല്ലി നാവൊന്ന് പച്ചയാകട്ടെ. നമ്മൾക്ക് എപ്പോഴും നമ്മുടെ ഖൽബ് ഇദാ അമില സയ്യിബി അമലിൻ സയ്യിഅത്തിൻ, ഒരു ദോഷം അല്ലാഹു തആലയുടെ അടിമ ചെയ്തു കഴിഞ്ഞാൽ അല്ലാഹു തആല ഒരു നുക്തത്തുൻ സൗദാ ഫീ ജൗഫിഹി, അവന്റെ ഉള്ളിൽ അവന്റെ ഹൃദയത്തിൽ ഒരു ഡോട്ട്, ഒരു കറുത്ത പുള്ളിയിടുകയാണ്. നല്ലൊരു വൈറ്റ് പേപ്പർ എടുത്തിട്ട് ആ വൈറ്റ് പേപ്പറിലേക്ക് നമ്മളൊരു പേനോണ്ട് ഇങ്ങനെ പുള്ളിയിട്ടു, വീണ്ടും ഒരു പുള്ളിയിട്ടു, വീണ്ടും ഒരു പുള്ളിയിട്ടു, ചെറിയ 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 തെറ്റുകൾ വ്യാപകമായി വ്യാപകമായി ചെയ്ത് ഈ ഡോട്ട് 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 ഈ പുള്ളികൾ ഇങ്ങനെ വ്യാപിച്ച് വ്യാപിച്ച് അവസാനം വൈറ്റ് പേപ്പറിന്റെ വൈറ്റ് കാണാതായി. പിന്നെ പുള്ളി മാത്രമേ ഉള്ളൂ. അവന്റെ ഹൃദയത്തിൽ ഇരുട്ട് കയറിയതാണ്. ആ ഇരുട്ട് കയറിയ ഹൃദയത്തിൽ പിന്നെ വെളിച്ചം കാണൂല എന്നർത്ഥം. അപ്പോഴാണ് വലിയ ആൾക്കാർ ഉപദേശിക്കുന്ന സമയത്ത് അവരോടൊന്ന് മോട്ട് കാണിക്കാൻ തോന്നുന്നത്, വലിയ ആളുകളുടെ ഉപദേശം ദഹിക്കാതെ പോകണത്, അതിന്റെ ഡൈജഷൻ ഫങ്ഷൻസ് ഒന്നും നടക്കൂല. കാരണം ഹൃദയത്തിലേക്ക് അത്യാവശ്യം നിഫാഖ് കയറിപ്പോയിട്ടുണ്ട് എന്നർത്ഥം. എന്താ, എല്ലാ കാര്യങ്ങൾക്കും ഒരു പരിശുദ്ധിയുണ്ട്. ഏത് കാര്യങ്ങൾക്കും ആ കാര്യങ്ങളുടെ പരിശുദ്ധിയുണ്ട്. അപ്പൊ ഞാൻ തലക്കടത്തൂർ ഭാഗത്ത് കൂടെ ഒരു പരിപാടിക്ക് വേണ്ടി പോകുന്ന സമയത്താണ് ഒരു ജീപ്പിൽ KRM jeep 964 ഇറങ്ങിയ ഒരു ജീപ്പുണ്ടല്ലോ, ആ ജീപ്പിൽ അതിൻ്റെ സൈഡെല്ലാം നല്ല ഈന്തും പട്ടോണ്ട് മറച്ചിട്ട് മുന്നിൽ പുതിയാപ്പള്ളി ഇരുത്തിയിട്ട് ഒരു കൗമിങ്ങനെ പോകുന്നുണ്ട്. അപ്പം അന്വേഷിച്ച് നോക്കിയപ്പോൾ പറഞ്ഞു വണ്ടിയൊക്കെ ബ്ലോക്കാണ്, നമ്മൾ പരിപാടിക്ക് പോവാണ്, കാറൊക്കെ ബ്ലോക്കാണ്. അപ്പം അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് അത് ചെറുപ്പക്കാർ പുതിയാപ്പിള പോവാണെന്ന്, പുതിയാപ്പിള പോവാണെന്ന് പറഞ്ഞു, ഫോർ എക്സാമ്പിൾ. അപ്പം എന്താ, ഒരു പഴയ ജീപ്പ്, അപ്പോൾ വെറൈറ്റിയാണ്. ഒന്ന് മഞ്ചേരിയിൽ ഇതുപോലെ ഗുണ്ടാണ് പൊട്ടിച്ചത്, ഗർഭം കലക്കി ഗുണ്ട്. അപ്പൊ സ്വന്തം ഇവന്റെ സ്വന്തം ഇന്റിമേറ്റ് ഫ്രണ്ട്സ് പണി കൊടുത്തതാന്നാ പറഞ്ഞത്. അപ്പൊ അന്ന് മണിയറ കൂടിയ പുതിയാപ്പിളിന്റെ കയ്യിലിരിപ്പ് മോശാവൂല, അല്ലെങ്കിൽ അമ്മാതിരി ഗുണ്ട് ഇപ്പൊ അവിടെ പൊട്ടൂലല്ലോ.
അത് നമ്മൾ ചിന്തിക്കണം. അപ്പൊ ഗുണ്ട് പൊട്ടാണ്ട് രാത്രി 11:30 മണിക്കാണ് സിറ്റ് ഔട്ടിലെ ടൈല് പൊട്ടിപ്പോയി. ഇതിന്റെ ശക്തിയുണ്ട്. ആ പെരയില് പിന്നെ സ്ത്രീകളുണ്ട്, കുഞ്ഞു മക്കളുണ്ട്. ചെറിയ മക്കൾ നിലവിളിച്ച് കരഞ്ഞു. പുതിയാപ്പിളുടെ വാപ്പ പുറത്തേക്കാണ്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, ആരായാലും എന്ത് ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ആണെങ്കിലും ശരി, എന്ത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും ശരി, കേസ് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. കേസ് കൊടുത്തു, പോലീസ് FIR register ചെയ്തു. ഈ ക്രിമിനൽസിനെ പിടിക്കാൻ വേണ്ടി പോലീസ് വന്ന സമയത്ത് ആദ്യം ബാപ്പാന്റെ മുമ്പിൽ ജാമ്യം നിൽക്കാൻ വരുന്നത് സ്വന്തം ബാപ്പാന്റെ മകനാണ്. ബാപ്പേ, അത് വേണ്ട, എൻ്റെ സുഹൃത്തുക്കളാണ്, എൻ്റെ സുഹൃത്തുക്കൾ ആരാന്നുള്ളത് ഞാനൊന്ന് തിരിച്ചറിയട്ടെ എന്ന് പറഞ്ഞു. അവസാനം കോടതിയുടെ പരിഗണനയിലാണ് ആ ചെറുപ്പക്കാരുടെ കാര്യം കിടക്കുന്നത്. മഞ്ചേരിയിലെ CI പറഞ്ഞു, ആദ്യം മാപ്പിള മഹല്ലുകളോട് അന്യമതസ്ഥനായി എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കുട്ടികളൊന്ന് നിലക്ക് നിർത്തി തരീ, നിങ്ങളെ കല്യാണം ഒന്ന് മാന്യമായിട്ട് നടത്തി തരീ. ഇതിനെന്ത് മറുപടി നമ്മൾ പറയാം? ഞാൻ ചോദിക്കട്ടെ.
പ്രായത്തിന്റെ ഊഷ്മളതയാണ്, ചോരത്തളപ്പാണ്, ചടുലതയാണ്, ഒക്കെ ശരിയാണ്, ഒക്കെ ശരിയാണ്. രണ്ട് ജന്മങ്ങൾ കൂടിച്ചേരുന്നൊരു സദസ്സല്ലേ?
തിരൂരൊരു കല്യാണത്തിന് പോയി. തിരൂരൊരു കല്യാണത്തിന് പോയ ആളുകൾ അനുഭവം പറയാണ്, നിക്കാഹ് ഇങ്ങനെ നടക്കാൻ നിൽക്കുക, അപ്പം കബിൽത്തു റളീത്തു എന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ കൈ കൊടുത്ത് നിൽക്കുകയാണ്, ഉസ്താദ് സീഗ ചൊല്ലി കൊടുക്കാൻ നിൽക്കുകയാണ്. ആ നേരത്തെ ഒരു പൊട്ട്. അപ്പൊ ഇത് ചൈനീസ് നിർമ്മിതമായ സ്പ്രേ ആണ്. ഈ സ്പ്രേ മുകളിലേക്ക് ഇങ്ങോട്ട് പോയിട്ട് പിന്നെ താഴേക്ക് വീഴൽ മുഴുവൻ ഒരു തരം പദനൊരകളാണ്. എന്നിട്ടോ പള്ളികളെ ഉസ്താദ് കണ്ട് അരേന്ന് ടവലെടുത്തിട്ട് തല കെട്ടുമ്പോ ഈ പദം ഇങ്ങനെ തുടക്കണം.
ഒരു കൗമിന്റെ കഥയാണ്. നമ്മളെ കൗമിനെ പറ്റിയാണല്ലോ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്ന് ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് നമ്മളിങ്ങനെ പറയാ, നിങ്ങൾ മാപ്പിളാരാണ്, നല്ലോണം കളിച്ചോണ്ടി ഓർമ്മിച്ചോണ്ടി. ഞങ്ങൾ ആരാണെന്നറിയോ? മമ്പർ തങ്ങൾ പാപ്പാന്റെ പിന്മുറക്കാര്, വെളിയങ്കോട് ഉമ്മർഖാദിന്റെ ബാക്കിക്കാരാണ്.
വാരിയംകുന്നത്ത് അഹമ്മദാജി ബ്രിട്ടീഷുകാരുടെ തോക്കിന്റെ മുമ്പിൽ വിരുമാറ് കാണിച്ചു നിന്ന മനുഷ്യന്റെ പേരക്കുട്ടികളാണ്. വല്യാപ്പ പാപ്പാനായി എന്ന് വിചാരിച്ചാണ്ട് പേരക്കുട്ടിക്ക് തയമ്പുണ്ടാവൂല.
അത് നമ്മൾ മനസ്സിലാക്കണം. എല്ലായിടത്തും ഈ പരിവർത്തനങ്ങൾ കടന്നു വന്നു. രണ്ട് ജന്മങ്ങൾ ഒരു പന്തലിലേക്ക് കൂടിച്ചേരുന്നത് എത്ര തബറുക്കാൻ. കബിൽത്തു എന്ന് പറയുന്ന വാക്ക് not A statement, അതൊരു വാക്കല്ലല്ലോ. പിന്നെ അങ്ങയുടെ മകളെ ഞാൻ സ്വന്താക്കി എന്ന് പറയുമ്പോ ഈ ഉപ്പി ഉമ്മിൻ താലോലിച്ച് കൊണ്ട് നടന്ന ഈ 18-കാരിയായ പെൺകുട്ടിക്ക് മുമ്പിൽ ഉപ്പക്ക് ഔറത്തുണ്ട്, ഉമ്മക്ക് ഔറത്തുണ്ട്. ഇവളെ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലം മാതാപിതാക്കൾക്ക് ഔറത്താൻ, ബ്രദർക്ക് ഔറത്താൻ, സിസ്റ്ററിന് ഔറത്താൻ. പക്ഷേ
ഇവളുമായിട്ട് ബ്ലഡ് റിലേഷൻഷിപ്പ് പോലും ഇല്ലാത്ത ഏതോ നാട്ടിൽ കിടക്കണ മുറച്ചെറുക്കനെ കൊണ്ടുവന്നിട്ട് കബിൽത്തു എന്ന് ഇവൻ പറയുന്നതോടുകൂടെ വാപ്പാക്ക് ഔറത്തുണ്ടെങ്കിലും ഉമ്മാക്ക് ഔറത്തുണ്ടെങ്കിലും ശരി, ഇനി ഇവന്റെയും ഇവരുടെയും ഇടയിൽ ഔറത്തില്ല. ഈ ബന്ധത്തിന്റെ ശക്തി എത്രയാ?
പിന്നെ ഇവരെ പറ്റി ഖുർആൻ പറയണത്
ഹുന്ന ലിബാസുൽ ലക്കും, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വസ്ത്രമാണ്. വഅൻതും ലിബാസുൽ ലഹുന്ന, ഭാര്യന്മാരെ നിങ്ങൾ, ഭർത്താക്കന്മാരെ നിങ്ങൾ അവരുടെയും വസ്ത്രം, അവർ നിങ്ങളുടെയും വസ്ത്രം. ഈ വസ്ത്രപ്രയോഗം, ഞാൻ ഈ വസ്ത്രം ധരിക്കണ എന്തിനാ? എന്നെ പുറത്തേക്ക് കുറച്ച് ഭംഗിയായിട്ട് എൻ്റെ ശരീരത്തിന്റെ ഗോപ്യമാക്കി വെക്കേണ്ടതിനെ ഗോപ്യമാക്കി വെക്കുന്നു എൻ്റെ വസ്ത്രം. അപ്പൊ എൻ്റെ വസ്ത്രത്തിന്റെ അകംഭാഗം എൻ്റെ ശരീരം മുഴുവൻ കാണാൻ, എന്നിട്ടും എൻ്റെ വസ്ത്രത്തിന്റെ പുറംഭാഗം അതൊന്നും കാണിക്കാതെ എന്നെ മനോഹരമായി പുറത്തേക്ക് ചിത്രീകരിക്കാൻ ഒരു ഭാര്യയുടെ റോൾ അതാണ്. എന്ത്? ഭർത്താവിന്റെ ന്യൂനതൊന്നും ആരോടും ഷെയർ ചെയ്യാതെ അത് ഉള്ളോണ്ട് അറിഞ്ഞിട്ട് ഭർത്താവിന്റെ ഭംഗി, ഭർത്താവിന്റെ സൽസ്വഭാവം മാത്രം പുറത്തേക്ക് പ്രകടിപ്പിക്കുക. ലിബാസ്, ഒരു വസ്ത്രം ചെയ്യും പോലെ. ഒരു ബാപ്പള ചെയ്യേണ്ട പണി ഭാര്യന്റെ കുറ്റം കുറവും വേറുള്ളവരോട് പോയി പറഞ്ഞടക്കാതെ അത് ഉള്ളിൽ ഒതുക്കുക. എന്നിട്ടോ എൻ്റെ സഹധർമ്മിണി എനിക്ക് വെച്ചുണ്ടാക്കി തരുന്നോളാണ്. ഓൾ അന്യ പെണ്ണാണെന്ന് തോന്നുകയാണെങ്കിൽ ഒറ്റ ചിന്ത, എനിക്ക് മക്കളെ തന്നത് അവളല്ലേ. അപ്പൊ ഒന്നുകൂടി ചിന്തിക്ക, അപ്പൊ അവളിൻ്റെ മക്കളമ്മല്ലേ, എൻ്റെ മക്കളമ്മല്ലേ എന്ന് ചിന്തിച്ചാല് പിന്നെ അടിക്കാൻ ഈ കയ്യാണ്ട് പൊങ്ങൂല.